ഇതാണ് സംഭവം ബഹുലമായ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ, വന്നിട്ട് പറയാന്ന് പറഞ്ഞു.
എന്നിട്ട് കാഷ്വാലിറ്റി കാണിക്കാം. പെട്ടെന്ന് സ്പീഡ് കൂടിയല്ലോ.
എനിക്ക് സന്തോഷം,
വാതിലിന്റെ അവിടെ വരെ പതുക്കെ വന്നിട്ടോ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സർപ്രൈസ് നമ്മുടെ ഈ വണ്ടിയുടെ പുറകിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ സർപ്രൈസ് നമ്മൾ എടുക്കും.
നമ്മൾ ഇന്നലെ പറഞ്ഞായിരുന്നു കേട്ടോ,
അത് ഇന്നലെ നമ്മൾ വഴി വെച്ചെടുത്ത് മാറ്റി വെച്ച സാധനം, മഴ നനഞ്ഞെടുത്ത് മാറ്റി വെച്ച സാധനം നമ്മുടെ വണ്ടിയുടെ പുറകിലുണ്ട്. അത് നമ്മൾ സർപ്രൈസ് ആയിട്ട് എടുക്കാനായിട്ട് പോവാണ്.
എല്ലാവരും ഉള്ളിലിരിക്കുവാണ്, കുഞ്ഞിപ്പെണ്ണിനെ കുളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുവാണ്.
അതെ അതെ, എല്ലാവർക്കുമുള്ള അടിപൊളി വ്യത്യസ്തങ്ങളായിട്ടുള്ള സാധനങ്ങളാണ് കാണാനായിട്ട് നിങ്ങൾ പോകുന്നത്. എല്ലാവർക്കും എട്ട് പേർക്കുള്ള സാധനം എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അത് നമ്മൾ എന്താണെന്നുള്ളത് എല്ലാവരും നിങ്ങളും കണ്ടിട്ടില്ല. ആദ്യ കുഞ്ഞിന് ഡ്രസ്സ് എടുക്കുന്നത് മാത്രമാണ് ജസ്റ്റ് ഒന്ന് കാണിച്ചത്, ബാക്കി ഒന്നും എടുക്കാൻ പറ്റിയില്ല.
കാണിച്ചിട്ടുള്ളൂ.
ഒരു കുഞ്ഞ് ഒരാൾ കയ്യിലിരുന്നുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും അത് നമ്മൾ കാണിക്കാൻ പോവാണ്. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഡിക്കിക്കകത്ത് ആദ്യം എടുക്കട്ടെ, എടുത്തുകൊണ്ട് ആരും കാണാതെ പിടിക്കാത്തതുകൊണ്ട് വെക്കണം.
അപ്പൊ നമ്മൾ ആദ്യം വണ്ടിക്കകത്തുനിന്ന്,
അകത്ത് എല്ലാവരും ഓരോരോ പരിപാടികളിലാണ്. അപ്പോൾ ഇന്ന് ചെറിയൊരു വെയിൽ ഇപ്പം തെളിയുന്നല്ലേ.
അതെ
അപ്പോൾ ഇന്നലെ എന്താണ് സംഭവിച്ചതെന്ന് അവരോട് നമ്മൾ പറഞ്ഞിട്ടില്ല. ഇന്നലെ നമ്മൾ ഡോക്ടറെ കണ്ടോ കണ്ടില്ല എന്നൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല. എന്ത് അതെ
കണ്ടോന്നൊക്കെ ചോദിച്ചു, കണ്ടു ഇങ്ങനെയൊക്കെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞു.
അതെ നമ്മൾ കണ്ടില്ല എന്നുള്ള, എന്താ സംഭവിച്ചതെന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല.
പക്ഷേ ഇങ്ങനെ സംഭവിച്ച കാര്യങ്ങളൊന്നും പറഞ്ഞില്ല.
എന്താണ് നമ്മൾ താമസിച്ചതെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക്
കുഞ്ഞിപ്പെണ്ണ് വഴക്കായോണ്ടാ താമസിച്ചെന്നൊക്കെ പറഞ്ഞ് ഒപ്പിച്ചത്.
അതെ അതെ അപ്പോൾ നമുക്ക് സാധനം എടുക്കാം.
നമ്മൾ സാധനം എടുക്കട്ടെ, സാധനം എടുക്കാൻ വേണ്ടി പോവാണ്.
ബാ, ഒരു മിനിറ്റ്.
മമ്മി ഇതിൽ കൂടെ നടപ്പുണ്ട് കേട്ടോ.
മമ്മി ഇവിടെ നടപ്പുണ്ട്. മമ്മി ഇവിടുന്ന് കയറി പോയിട്ട് വേണം ബാക്കി കാര്യങ്ങൾ പറയാൻ.
അതെ
മമ്മി കേൾക്കാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ പറയാൻ പോവാണ്.
അതെ,
മമ്മി കയറി പോയിട്ട് കഥ ചാരിയല്ലേ. ആ
ആ
ആ അപ്പോൾ നമ്മൾ നമ്മുടെ സർപ്രൈസ് പൊട്ടിക്കാൻ പോവാണ്. നമ്മൾ വണ്ടിക്കകത്ത് എടുക്കുകയാണ് കേട്ടോ.
നോക്കണേ, ഒരു മഴ പെയ്തിട്ട് ഇപ്പൊ വെയിൽ തെളിയുന്നാണ്.
മഴ പെയ്തിട്ട് വേലയില്ല, ഇനിയിപ്പോൾ ഇട്ടിട്ട് കാര്യമില്ല, മൊത്തം നനഞ്ഞു കിടക്കുക.
ഇല്ല ഇല്ല, ഉം സംഭവം എടുക്കാൻ പോവാണേ.
അപ്പോൾ അപ്പോൾ നമ്മൾ സാധനങ്ങൾ എടുക്കുകയാണ്. ഇതാണ്ട് ഇതാണ്. അപ്പോൾ ഇത് നമുക്ക് കൊണ്ട് കൊടുക്കാം. ബാ
അടയ്ക്കൂ, കേറി പോകൂ,
വരൂ. എല്ലാവരും പല വഴിക്ക് പോയി കാണുന്നില്ല.
വിളിച്ച് വരുത്തണം.
എല്ലാവരും വിളിച്ച് വരുത്തണം. മമ്മി പണി കഴിഞ്ഞോ? ഏ എന്നാ ഹാളിലോട്ട് പോട്ടെ, എന്നാ ഹാളിലോട്ട് പോട്ടെ, ഹാളിലോട്ട് പോക്കോ. ആ
ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ. നീ എന്നെ പണി ആണോ? എന്നാ എന്നാ വാ, എല്ലാരും വരൂ.
എല്ലാരും വരൂ.
ആദ്യക്കുഞ്ഞ് വന്നിട്ടുണ്ട്.
ഒരാളെത്തിപ്പോയി.
ഒരാളെത്തി പോയി, ഒരാളവിടെ ഇരിപ്പുണ്ട്. അപ്പൊ എല്ലാരും വരട്ടെ. വരുന്ന വഴി വരെ ക്യാമറ.
ഓഫ്.
പെട്ടെന്ന് സ്പീഡ് കൂടിയല്ലോ.
എനിക്ക് സന്തോഷം.
വാതിലിന്റെ അവിടെ വരെ പതുക്കെ വന്നിട്ടോ.
എനിക്ക് തുണിക്കട കയറാനും തുണി എടുക്കുന്ന കാര്യമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അതെനിക്കിഷ്ടം.
ഇത് തുണിയല്ല,
അപ്പൊ ആ തുണിയാ മയൂരാന്ന് ഞാൻ ഉണ്ടല്ലോ പിന്നെ.
മയൂരയില് തുണിയില്ല.
ആ മയൂരി പിന്നെ എന്നാ ഉള്ളെ?
എന്നാ വാ, ഇവിടെ ഇരിക്കാം.
ഇരിക്കെ ഇരിക്കേ.
ബാ ചാച്ചാ.
എവിടാ?
പറയണ്ടേ ഇതൊക്കെ? ആദ്യമേ വന്നിരിക്കുകയല്ലേ ഞാന്.
അവിടെ ഇരിക്കുക.
ഇത് സെറ്റ് ചെയ്ത് വെച്ചാ പോരെ? അപ്പൊ എല്ലാരും കിട്ടില്ലേ കാണാൻ?
അല്ല, അത് വേണ്ട. ഞാൻ ഞാൻ സൂം ചെയ്ത് സൂം ചെയ്ത് സൂം ചെയ്തെടുക്കാം.
എന്നാ നീ എടുത്ത് കൊടുക്ക്, ഞാൻ ഞാൻ എടുക്കാം. ആ ഞാൻ എടുക്കാം, നീ എടുക്ക,
ഇതാണ് രാവിലെ
ആ,
നീ എടു, നീ എടുത്ത് കൊടുക്ക്.
ഓണക്കോടിയുടെ കാര്യം പറഞ്ഞത്.
ഞാനാണ് എടുത്തു കൊടുക്കണ്ടേ?
ആ
മേടിച്ച് വെച്ചായിരുന്നു.
ഓണക്കോടിയുടെ കാര്യം പറഞ്ഞ ഇതായിരുന്നല്ലേ?
അതെ, കോടിയൊന്നും ഇല്ല കേട്ടോ.
ഓണക്കോടിയൊന്നും ഇല്ല. അത് നിനക്ക് പ്രത്യേകിച്ച് നിനക്കേ ഇല്ല. നിനക്ക്
മമ്മിക്ക് ആദ്യത്തെ ഗിഫ്റ്റ് കൊടുക്കുകയാണ്.
അമ്മയ്ക്ക് ആദ്യത്തെ ഗിഫ്റ്റ്
ഞാൻ എന്തിനാ ഇവിടെ വന്നിരുന്നേ? നിനക്കില്ലെന്ന്.
നിനക്കില്ല.
ആ, എനിക്കില്ലേ, എനിക്ക് മറ്റുള്ളവരെ കാണാൻ നമുക്ക് ഇതുപോലെ ഉള്ളല്ലേ?
ആദ്യക്കുട്ടിയാ. അതെ അതെ. ആ,
അതാ പറഞ്ഞെ, മമ്മിയുടെ ആദ്യത്തെ കൈനീട്ടം.
എനിക്ക് ഇതൊക്കെ മതി.
മമ്മിക്ക് അതൊക്കെ മതി. മമ്മിക്ക് തുവാലേ ഉള്ളൂ. മമ്മിക്ക് തുവാല.
ഞങ്ങൾ ആക്രാന്തമാണ്.
ആദ്യക്കുട്ടന് ആദ്യത്തെ
ആദ്യക്കൂട്ടന് ആദ്യത്തേത് അല്ലേ?
ആ, കേറുന്നേ കേറുന്നേ കേറുന്നേ.
എന്റെ അമ്മേ,
ആദ്യക്കൂട്ടന് ഞങ്ങൾ കുറെ നാളായിട്ട് ആദ്യക്കൂട്ടന്
ഇത്.
എളുപ്പമാണ്.
ഡ്രസ്സ് എടുക്കണം ഡ്രസ്സ് എടുക്കണം എന്ന് പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
എന്താ
ഓ, ഓണക്കോടി.
അയ്യോ,
അയ്യോടാ,
തിരിച്ച് കാണിച്ചേ, തിരിച്ച് കാണിച്ചേ.
സൂപ്പർ.
അപ്പായ
ആദ്യക്കുട്ടൻ അത് മാത്രമല്ല,
അപ്പാ
ആദ്യക്കൂട്ടനോ ഇനിയുണ്ടോ ആദ്യക്കൂട്ടന്?
റെഡ്
അടിപൊളി അടിപൊളി, കലക്കി, അത് കലക്കി.
എങ്ങനെയുണ്ട്?
അത് സൂപ്പറാണേ,
ഇത്
അടിപൊളിയല്ലേ?
അത് സൂപ്പറാണേ.
ഇത് വെച്ച് നോക്കി, ഇത് വെച്ച് നോക്കി. ആ, അപ്പൊ
വാ,
ആ
അങ്ങോട്ട് കാണിച്ചേ.
ആ,
അവിടെ നോക്കി കാണിച്ചേ.
ആദ്യം കാണിച്ചേ, ക്യാമറ നോക്കിയേ.
നേരത്തെ
വാ, സൂപ്പറാണോ?
സൂപ്പർ.
ആ
ഇങ്ങനെ കാണിച്ചേ, ഇങ്ങനെ കാണിച്ചേ, ഇങ്ങനെ കാണിച്ചേ.
നല്ലതല്ലേ?
ആ, അത് നല്ല രസമുണ്ട്.
കളറാ.
ഇതൊക്കെ ഇനി
ഇനി
അയ്യോ,
അടുത്തത്, ഇനി അടുത്തത് ആർക്കാണ്?
അടുത്തത് കുഞ്ഞിപ്പെണ്ണിന്.
ആ
കുഞ്ഞിപ്പെണ്ണിന്. കുഞ്ഞിപ്പെണ്ണിന് പക്ഷെ
അത് നിവർത്തി കാണിക്കണോ?
യോബാ.
വലുതാണ്, വലുതാണ്, ഇപ്പോഴൊന്നും ഇടാൻ പറ്റി.
നല്ല രസമുണ്ടല്ലേ?
ഇപ്പോഴിടാനല്ല, പിന്നെ ഇടാൻ.
അതെ,
ഒരു നിക്കറ്, ഒരു ഇതുണ്ട്.
ആ
ഒരു നിക്കറും കുഞ്ഞിപ്പെണ്ണിന് കേട്ടോ.
ഡെയിലി പാവണ്ടേ.
കുഞ്ഞിപ്പെണ്ണിന് ഓണ ഓണക്കോടി.
ഓണക്കോടി.
ഇനി അടുത്തത് ഇച്ചായൻ ഓണക്കോടി.
ആറ് മാസമാകുമ്പോഴത്തേ.
ഇച്ചായനാണേ. എന്നാ വെച്ചോ.
അതെ, എനിക്ക് ഓണക്കോടി ഒന്നും ആയിട്ടില്ല, അതവിടെ മാറ്റി വെച്ചു.
പാന്റാണ്,
എനിക്ക് ഡ്രസ്സ് വളരെ കുറവായിരുന്നു, എടുക്കലില്ലാത്തതുകൊണ്ട് ഞാൻ എനിക്ക് വേണ്ടി ഇച്ചിരി
ഇത് പാന്റാണേ.
പൈസ മുടക്കിയോ?
പൈസ മുടക്കി, നല്ലപോലെ പൈസ മുടക്കി.
നല്ല രസമുണ്ടല്ലേ?
അതെയോ?
എനിക്ക് എനിക്ക് ശരിക്കും ഡ്രസ്സ് എടുക്കാൻ പോയതാ. അപ്പോൾ ഒരു കവർ കഴിഞ്ഞല്ലേ. എനിക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട് പോയതാടി.
ആ.
എനിക്ക് ഒന്ന് ഒന്നും ഇടാനായിട്ട് എല്ലാം ഇട്ടിട്ട് തീർന്ന് മൊത്തം നാശം.
എന്നിട്ട് പിന്നെ അവിടെ ചെന്നപ്പോ എല്ലാവർക്കും എടുക്കാൻ തീരുമാനിച്ചോ?
ഇല്ല, അതിനു മുമ്പ് ഞങ്ങൾ തീരുമാനിച്ചായിരുന്നു.
ആ, അങ്ങനെ പറ.
അടുത്തത്
അങ്ങനെ പറ.
കുഞ്ഞിപ്പ്.
അടുത്തത് അത് കുഞ്ഞി പെണ്ണിന്.
ഇത് കുഞ്ഞിപ്പെണ്ണിന്.
അപ്പൊ അന്നമോക്കില്ലേ?
ആ, എന്റെ അമ്മേ.
ആ അന്നയ്ക്ക് വന്നു,
അന്നയ്ക്ക് അതേപോലത്തെ തന്നെ
ആ, ഇതൊരുമിച്ച്
ആ,
അന്നയ്ക്ക് വരും. അപ്പൊ രണ്ടുപേരെ കൂടെ നമ്മൾ
ഇടിയിപ്പിച്ച് ഫോട്ടോ എടുത്തിട്ട്.
സെയിം എന്താ?
ഇടിയിച്ച് ഫോ
സെയിം.
ആണോ?
സെയിം സാധനം, രണ്ടുപേർക്കും ഒരുപോലത്തെ.
ഉം.
ഇത് അന്നയ്ക്ക്, ഇത് പിടിച്ചോ, അവിടെ വെച്ചാൽ.
ആ
അടുത്തത് ഇത് കുഞ്ഞിപ്പെണ്ണിന് മോട്ടർ.
എന്റെ പൊന്ന്,
മോട്ടർ മോട്ടർ ആ അപ്പൊ അത് അന്നയ്ക്ക്.
ഇത് അന്നയ്ക്ക്,
ആ ആ അത് അതപ്പോ ഒരുപോലെ എടുക്കും ഇരിക്കുമല്ലോ, അതുകൊണ്ട് അങ്ങനെ എടുത്തതേ രണ്ടുപേർക്കും.
നിങ്ങൾ ഇരട്ട പറ്റത. നല്ല രസമുണ്ടായിരിക്കും അല്ലേ ഒരുപോലെ ഇട്ട് ഇടിയിച്ച് ഫോട്ടോ?
അതെ, അല്ല രണ്ടുപേർക്കും ഇവിടെ നല്ല രസം അത്.
അന്നയ്ക്കിടാ.
നല്ല
അങ്ങനെയല്ല ഞാൻ പറഞ്ഞ.
അത് നടക്കുമ്പോഴാണ് ഇതിന്റെ ഒരു ക്യൂട്ട്നെസ് വരുന്നത് അല്ലേ?
ആ നടക്കുമ്പോഴാ. അതെ അതെ, ഈ രണ്ടുപേരും ഏതാണ്ട് ഒരുപോലെ നടക്കൂല്ലോ,
അതൊക്കെ നടക്കും. ഇപ്പഴല്ലേ ഇച്ചിരി ഒരു വ്യത്യാസമുള്ളൂ.
ഇച്ചിരി വ്യത്യാസമേ ഉള്ളൂ. ആ രണ്ടുപേരും ഒരുപോലെ
ഇച്ചിരി കഴിയുമ്പോ രണ്ടുപേരും ഒരുപോലെ.
ആ, എന്നാ
നടക്കും.
അപ്പൊ അത് രണ്ടെണ്ണം.
മമ്മി വാ മമ്മി.
മമ്മി വായോ?
ആ ഒരു മിനിറ്റ് മമ്മി വരട്ടെ.
വെള്ളം തൊട്ട് നടന്നു പോയോ?
മമ്മി വരട്ടെ,
അതെ
പോരട്ടെ പോരട്ടെ.
പോരട്ടെ പോരട്ടെ.
പോരട്ടെ, അങ്ങനെ പോരട്ടെ.
ഇങ്ങനെ ഇതാണ് നിങ്ങൾ താമസിച്ചതല്ലേ
ഏ
ഇതാണ് മമ്മീഷൻ വെച്ചിരുന്ന്
ആശുപത്രി പോകാൻ?
ഞങ്ങൾക്ക് ഇപ്പൊ ഇനി ഞങ്ങൾ കഥ പറയട്ടെ.
വെച്ചിരുന്ന്.
ആ ആ
ഞങ്ങൾ ഇവിടുന്ന് പോയി. അപ്പൊ ഞങ്ങൾ ആദ്യം തുണി എടുക്കാൻ തീരുമാനിച്ചു.
ആ
ഞങ്ങളങ്ങനെ എവിടെ ഇരിക്കുമോ മമ്മി?
ഇവിടെ കയറി ഇരിക്കേ.
തുണി ആ ചെറുതോണി ചെന്ന് ഒന്നര ആയപ്പോൾ ചെറുതോണി ചെന്നു.
അതാ ചെറുതോണി ഫുഡ് കഴിക്കാൻ പറഞ്ഞല്ലേ?
ഞങ്ങൾ മയൂരെ കയറി ഡ്രസ്സ് എടുത്ത്, അല്ല ഡ്രസ്സ് എടുത്തിട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ സമയം നാലര.
അപ്പൊ കഴിച്ചു വരായിരുന്നു.
ആ രണ്ട് രണ്ടുപേരും നല്ല ടീമാണ്.
നാല് മണി തൊട്ട് അഞ്ചര, നാല് മണി തൊട്ട് അഞ്ചര വരെ ഡോക്ടറുള്ളൂ. അഞ്ചര ആകുമ്പോൾ ഡോക്ടർ പോകും. ഒന്നര മണിക്കൂർ ഒന്നേ മുക്കാൽ മണിക്കൂർ വേണം ചെറുതോണിയിൽ നിന്ന് തൊടുപുഴ ചെല്ലാൻ.
തൊടുപുഴയ്ക്ക്
തൊടുപുഴ ചെല്ലാൻ അവിടുന്ന് പിന്നെ രണ്ട് കിലോ മൂന്ന് കിലോമീറ്റർ പോകണം ഈ മുതലക്കുടത്തിന്.
ഹോസ്പിറ്റലിലേക്ക്.
ഇതിനിടയ്ക്ക് അതൊന്നും നോക്കിയില്ല,
അപ്പോഴത്തേക്ക് എന്തായാലും ആറ് ആറര
കഴിച്ചില്ല.
അത് നോക്കിയില്ല സമയം.
ആക്കി ആകും ചെല്ലുമ്പോൾ. നാലരയായില്ലേ?
ഇല്ല, ഡ്രസ് എടുക്കുന്ന ഇതില് സമയം നോക്കുന്നില്ല.
സമയം നോക്കിയില്ല. ഞാൻ മൂന്ന് മണിയാകുമ്പോൾ നമ്മൾ ഡ്രസ്സ് എടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇറങ്ങുമ്പോൾ നാലരയായി, നാല് മുപ്പത്തൊന്നായി വണ്ടി എടുക്കുമ്പോൾ. പിന്നെ അവിടുന്ന് ഒരു മരണപ്പാച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ വെടിയിൽ വെച്ച് കൊടുത്തു. എത്ര സ്പീഡിൽ പോയിട്ടും എത്തുന്നില്ല. ലാസ്റ്റ് ഞങ്ങൾ ചെല്ലുമ്പോൾ അഞ്ചമ്പതായി. അഞ്ചമ്പതായി റിസപ്ഷൻ ചെന്നപ്പോൾ പറഞ്ഞു ഡോക്ടർ പോയി എന്ന് പറഞ്ഞു.
ഡോക്ടർ പോയിന്ന്.
പിന്നെ എന്നാ ചെയ്യാനാ, ഡോക്ടർ പോയി. ഞങ്ങളെന്നെ അപ്പോൾ ഇവളെന്നോട് പറഞ്ഞു അന്ന് നമുക്ക് ഇനിയിപ്പം എന്നാ കാഷ്വാലിറ്റി നിന്ന് കാണിക്കാന്ന് പറഞ്ഞു. അവൻ കാഷ്വാലിറ്റി തന്നെ കാണിക്കാൻ കാണുന്ന കാരണം നമ്മളെ
ഡോക്ടർ സത്യത്തിൽ പോയോ?
ആ
ഡോക്ടർ പോയി.
അത് കണ്ടില്ല.
അഞ്ചര വരെയല്ലേ ഉള്ളൂ.
ആ അഞ്ചര വരെയല്ലേ ഉള്ളൂ.
ശ്ശെ, എന്താ
കണ്ടില്ലേ? അപ്പോ
ഇല്ല, ഡോക്ടറെ കണ്ടില്ല.
ഇതാണ് സംഭവം, ബഹുലമായ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ.
ആ
വന്നിട്ട് പറയാന്ന് പറഞ്ഞു.
എന്നിട്ട് കാഷ്വാലിറ്റി കാണിക്കാം കാഷ്വാലിറ്റി കാണിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇനി എന്നെ കാഷ്വാലിറ്റി കാണിക്കുന്നത്, കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. എന്നാലും നമുക്ക് വന്നാലും പറഞ്ഞ് ഞങ്ങൾ ചീട്ടെടുത്ത് കാഷ്വാലിറ്റി കയറി. കാഷ്വാലിറ്റി കയറി കഴിഞ്ഞിട്ട് ഡോക്ടറോട് പറഞ്ഞു ഇങ്ങനെ ഇന്ന ഡോക്ടറെ കാണാൻ വേണ്ടി വന്നതാണ്, കാണാൻ പറ്റിയില്ല. അപ്പം ചുമ്മാ ഒന്ന് ചോദിച്ചു, എന്നാൽ ആ ഡോക്ടറെ ഒന്ന് വിളിക്കാവോ എന്ന് ചോദിച്ചു.
ഉം.
അങ്ങനെ പുള്ളി ഡോക്ടർ മറ്റേ ഡോക്ടറെ വിളിച്ചു, ഫോണിൽ വിളിച്ചു. വിളിച്ചിട്ട് ആ ഫോൺ ഇവളുടെ കയ്യിൽ കൊടുത്തു.
ഉം.
കൊടുത്തിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി മരുന്ന് കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞ് സെറ്റാക്കി.
ആ
ഇനി എന്നെ കഴിക്കണ്ട, കഴിച്ചോ
ആ, അത് പോരാ.
അവിടെ വരെ പോയിട്ട്
അങ്ങനെ.
പോ ഇവിടുന്ന് പോയത് എന്തിനാ
ഡോക്ടറെ കണ്ടില്ല. പോയതാ
അത് അതിന് മതി ഇവിടെ വിളിച്ചാൽ മതിയായിരുന്നല്ലേ?
അല്ലേ?
ഏ
പോയതെന്തിനാ?
അന്നേരം വരാൻ പറയും.
അല്ല,
ആ അത് പക്ഷെ
ആ
അതല്ല, പോവണ്ടായിരുന്നു. ചെറുതോണി നേരെ ഇങ്ങ് വന്നാ മതിയായിരുന്നു.
വന്നാ മതിയായിരുന്നു. അയ്യോ എന്നിട്ട് എൻ്റെ ദൈവമേ,
ആ
പിന്നെ സമാധാനായി.
ഞങ്ങൾ ഫുഡ് പോലും കഴിച്ചില്ല. ഉച്ചയ്ക്ക് ചോറുണ്ടില്ല.
എന്നിട്ടാ കഴിക്കുന്നേ. അഞ്ച് ആറ് മണിക്കാ ഫുഡ് കഴിക്കുന്നേ.
ഡോക്ടറെ പോയത്.
ആറേ കാലിന് ചോ ആ ആ ഞാൻ മമ്മി ഇപ്പോൾ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വെക്ക് ഫോൺ വിളി വെച്ചോ എടി മനുഷ്യ
ആ ചോറിനോണ്ടിരിക്കാൻ പിന്നെ വിളിക്കാൻ വിളിക്കാമായിരുന്നല്ലേ? എന്തോ
ഇടയ്ക്കിടയ്ക്ക് ഞാൻ രണ്ടു മണിക്കൂർ
എന്തോ
രണ്ട്
രണ്ട് മണിക്കൂർ
അത് വണ്ടി ഓടുവാ,
മണിക്കൂറായി വിളിക്കണം.
ഇനിയിപ്പോ കൊച്ചു കാണുവാ അതിനെ
മരണ
വണ്ടി
എന്നിട്ടാണ്.
വണ്ടി
പറക്ക്
ആ
പറന്നോടുവാ. അപ്പൊ എനിക്കുണ്ടല്ലോ ഛർദിക്കാൻ വന്നു. ഈ ഇങ്ങനെ വളവല്ലേ,
ആ
എടുത്തെറിയുമല്ലോ, അതുപോലെ സ്പീഡിലാ
എന്നാ
ഫോണെടുക്കാൻ പറ്റുന്നില്ല.
പോന്നേ.
പറയുന്നത് ഞാൻ വരുന്നത് ഇത് ഫോണിനാണെങ്കിൽ
എന്നിട്ട് ഒരു മണിക്കൂർ പത്ത് മിനിറ്റ് കൊണ്ട് ചെന്നു. ഒരു മണിക്കൂർ പത്ത് മിനിറ്റ്, ഒന്നേ മുക്കാൽ മണിക്കൂറാ നോർമൽ സമയം. ഗൂഗിളിൽ നോക്കിയപ്പോൾ ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ്, അതിലും പത്ത് മിനിറ്റ് പിടിച്ച്. പിന്നെ എയർപോർട്ട് പോകാൻ പോയാൽ നോക്കണം.
അതെ, അത് പിന്നെ ഇത് ഒന്ന് രണ്ട് ഡ്രസ്സ് എടുക്കാൻ പോയാൽ തന്നെ താമസമാ.
എന്തൊരു ആ
അപ്പൊ പിന്നെ ഇത്രയും പേർക്ക് ഇത്രയും ഡ്രസ്സ് എടുത്തപ്പോ പിന്നെ
അപ്പൊ അടുത്തത് കൊടുക്കല്ലേ?
ആ അതെ, അത് കഴിഞ്ഞിട്ടുള്ള വീണ്ടും ഉണ്ട് കഥ, അത് പിന്നെ ബാക്കി പറയാം. കഥ അവിടെ തീർന്നില്ല.
കൊള്ളാം.
എന്നിട്ട്
അതാ ഞാൻ ചോദിച്ചത്, എന്തോ വലിയ സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവിടെ വന്നിട്ടൊന്നും പറയുന്നില്ല.
ഇത് അടുത്തത്
അതെന്നാടി? ആ
Thank you.
ആ, ലാർജ്
ഞങ്ങൾക്ക് സൈസ് ഒന്നും അറിയത്തില്ലായിരുന്നു.
അതെ
കറക്റ്റ് ആണോ എന്ന് നോക്കുക.
അതെ,
ലാർജ് തന്നെയല്ലേ?
ഞാൻ പുറത്ത് കിടക്കുന്ന ഒരു ഷർട്ടിന്റെ സൈസൊക്കെ
ആ,
എനിക്ക്
നോക്കി ലാർജാന്ന് മനസ്സിലാക്കിയിട്ടാണ് പോയത്.
അല്ലേ പിന്നെ നല്ല
അതെ,
അത്
കറക്റ്റ് ആണോ?
ഉം.
ആ നോക്കാം, ഇട്ട്
എന്നത്
ഇറക്കം കുറവ്.
നോക്കാം.
ഇറക്കം കുറവാണ്,
കുറവല്ല,
കുറയോ?
കൂടുതലാണ്? കൂടുതലാണ് കുഴപ്പമില്ല.
കൂടുതലാണെ കുറയ്ക്കാൻ മേലേ? കുറയ്ക്കാൻ പറ്റിയല്ലേ?
ഇല്ല, ഇതല്ലേ, നോക്കാം.
ആ ഓ, കുറയ്ക്കാൻ കൂടുതലാണോ?
അതല്ലേ നമ്മൾ പോയെടുത്ത്
വലിയ ഇല്ലായിരിക്കും ചിലപ്പോ.
ഞാൻ നോക്കാം.
പുറകെ വെച്ച് നോക്കാം.
ഷർട്ടൊക്കെ എടുക്കാൻ പോയി കഴിഞ്ഞാലേ,
ഇരിക്കും
ഇപ്പൊ ഷർട്ട് ഇടാറും ഇല്ല ഇപ്പൊ.
ഷർട്ടൊക്കെ എടുക്കാൻ
ഇത് നോക്ക്, എന്റെ കാലല്ല എന്നെ ഇരിക്കുന്നു.
സ്റ്റിക്കർ ഒട്ടിച്ചു വെച്ചല്ലേ?
ഇട്ട് നോക്കാം.
ഇരിക്കുമ്പോ ഇച്ചിരി വളഞ്ഞല്ലേ ഇരിക്കുന്നത്.
ആ ഇട്ട് നോക്കാം.
അല്ലേ?
ഇട്ട് നോക്കാം എന്നാ.
ഉറപ്പായിരിക്കും തോന്നുന്നു.
അതെ,
ഏ അതെ, അതായിരിക്കും.
നോക്കാൻ തോന്നുന്നു. ആ
ഇല്ല ഇല്ല.
അല്ല ആ
എല്ലാ ഞാൻ എല്ലാ പുറത്തും കണ്ടത്.
ആ
ലാണ്
എന്താണ്?
എന്നതാണ് എന്റെ കാലേല്?
ഉം.
അടുത്തെടുക്കട്ടെ.
ആ അടുത്തെടുത്തോ.
അതിന്റെ കാലയിൽ ഒട്ടിച്ചു വെച്ചു.
അടുത്തത് മമ്മിക്ക്, മമ്മിക്ക് വെറും
അയ്യോ
മമ്മി കരയുന്നു കരയുന്നു.
നൈറ്റ്, നൈറ്റ് മാത്രമേ ഉള്ളൂ മമ്മി.
മമ്മിക്ക് രണ്ട് നൈറ്റി മാത്രമേ ഉള്ളൂ. സാരി എടുത്താ മമ്മിക്ക് ഇഷ്ടപ്പെടാത്ത കൊണ്ടും മമ്മിനെ കൂട്ടിക്കൊണ്ട് പോയി എടുക്കേണ്ടത് കൊണ്ടും
പിന്നെ
അതെ, അല്ലെങ്കിൽ അത് നമ്മളാരെങ്കിലും ഉപയോഗിക്കേണ്ടി വരും. അത് അവിടെ അങ്ങനെ ഇരിക്കും.
അതെ, അതുകൊണ്ട്
മേടിച്ചു കൊടുത്തതൊക്കെ അങ്ങനെ ഇരിക്കും.
അതുകൊണ്ട് നൈറ്റി മാത്രം.
വെറും നൈറ്റ് കേട്ടോ മമ്മി, വെറും നൈറ്റ് മാത്രം.
മതി മതി, ഇതുപോലും വേണ്ട. നൈറ്റൊക്കെ എത്ര
ഇതുപോലും വേണ്ട മമ്മി.
ഏ
നൈറ്റൊക്കെ എമ്പടി ഇവിടെ ഇരിപ്പുണ്ടല്ലോ. അത്
ഉം. ഒന്നും ഇല്ലേലും അങ്ങനെ പറയുള്ളൂ.
എന്നാലും അതെ, പക്ഷെ ഒന്നുമില്ല,
ഉണ്ട്.
അല്ല, ഉണ്ട്,
എല്ലാം
ആ
ഇഷ്ടം പോലെ ഉണ്ട്. ഇല്ല, ആ കറക്റ്റ് ആണല്ലോ.
കറക്റ്റ് അല്ലേ?
ആണോ? റെഡിയാണോ?
വ- വണ്ണം.
ടൈറ്റ് ആക്കണോ?
ഉം.
ആണോ? ആ
ആ, പക്ഷെ കണ്ടാ പറയില്ല എന്നാ.
പക്ഷെ ഇവിടെ കറക്റ്റാ.
പക്ഷെ ആ
കൈ കൊണ്ട്
ആ അത് വണ്ണം കുറയ്ക്കാൻ പറ്റുമായിരിക്കുമല്ലോ.
വണ്ണം കുറയ്ക്കണോ?
വേണ്ടെന്നാ എനിക്ക് തോന്നുന്നേ.
കണ്ട പക്ഷെ പറയുകയല്ല കേട്ടോ.
ഒന്ന് കഴിക്കും.
അലക്കി കഴിയുമ്പോ ചിലപ്പോ ശരിയാവും.
ചുരുങ്ങുമോ?
പക്ഷെ എന്നാലും ഇത്രയും കറക്റ്റ് ആയിട്ട് കിട്ടിയില്ലേ? നമ്മള് പോയാൽ പോലും ചിലപ്പോ കിട്ടത്തില്ല,
അതങ്ങനെ ഇല്ല.
പക്ഷെ അവിടെ നല്ല കളക്ഷനാണ് കേട്ടോ, നല്ല ഇഷ്ടം പോലെ സാധനമുണ്ട്, പക്ഷെ
നേരിട്ട് പോയാലും കിട്ടത്തില്ല.
വിലയും കുറവാ.
വിലയും കുറവാണ്. അടിപൊളി. അപ്പോൾ മമ്മിക്കുള്ളതായി. ഇനി നിനക്ക് കിട്ടിയില്ല, അതാണ് സത്യം.
എനിക്ക് ഒരു കുഴപ്പമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ഫീഡിങ് ആണ്.
എടി, ഇത് ഈ സാധനമേ കിട്ടുള്ളൂ മാക്സിമത്തിലാ ഇത്.
ആ ഫീഡിങ്ങിന് ഇല്ലെന്നേ ടോപ്പ്, അത് നമ്മൾ എടുക്കാൻ
ഫീഡിങ്ങിന് മാക്സിമം നോക്കിയാലും ഒരു കളക്ഷൻ ഇല്ല.
ഇല്ല.
എന്നാലും ഞങ്ങൾ
അത് നമ്മൾ എവിടെ പോയാലും കിട്ടത്തില്ല.
ഇച്ചിരി ഇറക്ക കൂടുതലാണ്, വെട്ടി കുറക്കണം.
ഒന്ന് ഇറക്കക്കൂളാണോ?
ആ ഇറക്ക കൂടുതലാണ്.
ഒന്ന് എഴുതി.
എണീറ്റ് നിന്ന്.
കിട്ടാവോ? കിട്ടാവുന്ന സൈസാണ്.
ഇത്
ആ,
ആ
കോളറുള്ളതാണ്.
ആ, കുഴപ്പമില്ല.
ഇറക്കം കറക്റ്റാണല്ലോ.
ആ, ഇച്ചിരി കുറയ്ക്കാം, ഇച്ചിരി
ഇച്ചിരി
ഇറക്കം ഇടുപ്പ്
കുറയ്ക്കാം. പിന്നെ
ഇട്ട് കഴിയുമ്പോൾ ചിലപ്പം.
വെച്ചിട്ട് ഇടുപ്പ് വെച്ചിട്ട് കയറി കിടക്കുമല്ലേ?
ആ
ആ, അത് കോളറുള്ളയാ.
ശകലം കൂടെ.
ആ, കുഴപ്പമില്ലെന്ന് തോന്നുന്നല്ലേ?
ആ, എനിക്കൊന്നും
ഇല്ലെന്ന് തോന്നുന്നു.
ആ, ഇവക്ക് വെച്ച് നോക്കി
കുഴപ്പമില്ലായിരുന്നു.
പാൻറ്റിടണ്ട.
പാൻ്റ് ഇടണ്ട.
പാന്റിടണ്ട.
അതെ.
അതല്ലേ എനിക്ക് ഇഷ്ടം.
ഉം.
എങ്ങനെയുണ്ട്?
നല്ലത്.
ഇതാണ് അവിടെ നമ്മൾ കണ്ടതിലേക്കും വെച്ചുള്ളതിലൊരു നല്ലത്.
ഏറ്റവും നല്ലത്
അതങ്ങനെ കിട്ടത്തുള്ളൂ ഫീഡിങ്ങിന്റെ സംഭവം കിട്ടും.
അപ്പോൾ ആ, ഇവളിത് എടുത്തായിരുന്നു.
പക്ഷെ നല്ല.
ഇവള് അന്നേരം ഇപ്പൊ ഇവക്ക് ഈ കളർ ഒരു ഡ്രസ്സുണ്ട്.
ആ ഹാ ഹാ ഹാ.
അപ്പൊ വേറൊരു കളർ ഇത് കൂടി കിട്ടിയിരുന്നെങ്കിൽ എടുത്തേനെ. പക്ഷെ വേറെ ഒന്നുമില്ല നോക്കിയിട്ട്.
ഈ കളറില്ല.
ഈ കളറല്ല, ഈ മോഡല് മോഡല് വേറെ കളറില്ല.
അല്ല, ഈ കളറല്ല, ഈ മോഡലില്ല. ഈ നടുക്കത്തെ ഈ സാധനം ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അപ്പൊ ഞാൻ പറഞ്ഞ നമുക്കെന്നാ ഒക്കെ എടുക്കാം.
നിങ്ങളുടെ രണ്ടുപേരുടെയും ചേരും.
ആരുടെ?
ഇപ്പം എടുത്തത് നിങ്ങളുടെ രണ്ടുപേരും.
ആ, ഒരേ കളറ്
ആ, നി-
ആ.
എടുത്തു വന്നപ്പോ ഒരേ കളറ്.
ആ, ഏ
ഒരേ കളറ്.
ഉം.
ആ നമ്മൾ ഞാൻ ടീഷർട്ടിന്റെ
ആ കളറാന്ന് ഞാൻ പറയുന്നത്.
അതെ.
ആ ശരിയാ, അടിപൊളി, നല്ലതാണേ, അടിപൊളിയാണ്.
ആ,
അടുത്തത് ഇച്ചായനാണേ.
ഇനിയിപ്പോ കുറച്ച് ഇനി ചേട്ടാടെ കാണാം, ചേട്ടാ.
അടുത്തത് ഏ, എൻ്റെ കണ്ട് എൻ്റെ
ഇച്ചായന്റെ ഷർട്ട് ഒരെണ്ണം എങ്ങനെയുണ്ട്?
ഉം.
ഓ, അത് അടിപൊളി അല്ലേ?
ഷർട്ട് ഷർട്ടാ
അല്ലേ കുർത്തയാ?
ഷർട്ടല്ല, മറ്റേ സാധനം അല്ലേ?
കൊടുത്താ.
ഉം.
കളർ അടിപൊളിയാട്ടോ.
കളർ ആ
കളർ അതിന്റെ ഡിസൈനൊക്കെ.
ഇതിനേക്കാളും നല്ലൊരു കളർ ഉണ്ടായിരുന്നു, നീല.
ആ,
ആ,
പക്ഷെ സൈസ് കിട്ടിയില്ല.
സൈസ് കിട്ടിയില്ല.
ഇത് നല്ല രസമുണ്ടല്ലേ?
ഇത് കറക്റ്റാ.
കറക്റ്റാണോ?
ഉം.
കറക്റ്റാ, കുഴപ്പം.
ഈ ഒരു വെറൈറ്റി കളർ നല്ല അടിപൊളിയാ.
ഇന്നിടണ്ടേ, കുറയ്ക്കണ്ടേ, വണ്ണം കുറയ്ക്കണ്ടേ?
ആ, ഇല്ല ഇല്ല, വണ്ണം അത്യാവശ്യം
നീ എവിടെ ചെരുപ്പ് ഓടി
ഇതൊരെണ്ണം,
ഓക്കെയാ.
പോരട്ടെ.
വേറെ ഒരെണ്ണം ഇച്ചായന്റെ ഷർട്ട് വെറൈറ്റി.
ആ.
ആ വാ, ഏ ഏ ഓ, കറക്റ്റാ.
ഇത് വ- വലുതാണോ കറക്റ്റാണോ? കറക്റ്റാണോ?
ഇത് ഇച്ചിരി ഇതുണ്ട് പക്ഷെ.
ഇതിപ്പോ ഇതുപോലത്തെ പറഞ്ഞ കളറുള്ള
ആ ആ, ഇത്
ആ, ഇതിന് പിടിച്ച് വെക്കുമ്പോ വേറെ
ആ.
ആ ഒരു ഇതുണ്ട്.
ഇതല്ലേ?
ആ
ആ ഒരു തടിപ്പ് പോലെ ഉണ്ട്, പിരി പിരി പിരിന്ന്
പിടിച്ചിരിക്കും.
ആ ആ ഇത്
നൂല്.
ഉം.
കാണാനും ഉണ്ട് അതിന്റെ.
ആ.
ആ ആ, കാണാനും നല്ലതല്ലേ?
ഒരു വെറൈറ്റി അല്ലേ? അങ്ങനെ കാണാത്ത കാണാത്ത ടൈപ്പ് അല്ലേ?
ഉം.
ഉം.
അതുണ്ട്, അതൊക്കെ കൂടെ കളങ്ങളമായിട്ട് നല്ല
പക്ഷെ ഇത്രയും ഇട്ടുകൊണ്ട് നടക്കുന്നത് ഇതുപോലെ ഏറെക്കുറെ കളറാണ് നോക്കിയാ, അല്ലേ?
ഏറെക്കുറെ. ആ, അതെ അതെ അതെ.
ചോപ്പാ.
ആ, അതിന് വ്യത്യാസമില്ല.
ചുവപ്പ്. ഉം.
നീ ഇട്ട് നോക്കാം പകുതി.
ആ,
അടുത്ത ഇച്ചായന്റെ ഒരു ടീഷർട്ട്
ഉം, ഉം.
എന്റെ ഇച്ഛായ.
സത്യം പറഞ്ഞാ എനിക്ക് മാത്രമേ എടുത്തുള്ളൂ, മൊത്തം
അല്ല,
ചേച്ചിക്കൊന്നും എടുത്തില്ല.
എനിക്കുള്ളതായിരുന്നു.
ഞാൻ കൊറേ കാണുന്നില്ല. കൊള്ളാം, അല്ലേ?
എങ്ങനെയുണ്ട്?
അതായിരിക്കില്ല കാര്യം.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
നിങ്ങൾക്കൊക്കെ പേരിന് മാത്രം, പേരിന് മാത്രം.
ആ അതെ, നമ്മളെ ഒതുക്കി.
രണ്ട് ബനിയൻ.
ഉം.
പിന്നെ കാണിക്കണ്ടല്ലോ, ഇനി അടുത്ത് കാണിക്കണോ?
രണ്ട് ബനിയൻ, പിന്നെ ആ രണ്ട് ഷഡ്ഡി.
അതെല്ലാരും ഉപയോഗിക്കുന്നതല്ലേ? അതിന് കുഴപ്പം.
ആ, പിന്നല്ല. അതെ അതെ അത് അതെ അതെ
സ്റ്റഡി മൂന്നെണ്ണം തീർന്നിരിക്കല്ലോ.
ഏതാ പിന്നെ
ആ അതെ.
കാണിക്ക്.
ഇതെന്താ?
ഇല്ല, അത്രേ ഉള്ളൂ.
കാണിക്കുന്നേ.
അതായത് ഞങ്ങള് ഇത് എടുത്തിലെടുത്ത് ഇവക്ക്
ഞങ്ങൾ കേറി. എനിക്ക് ആ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു, പക്ഷെ എനിക്ക് ആ കളർ ഉള്ളതുകൊണ്ട് അത് വേണ്ടെന്ന് പറഞ്ഞു.
ഉം.
അന്നേരം നിനക്കെടുക്കാന്ന് പറഞ്ഞു.
ഉം.
പിന്നെ നോക്കിയിട്ട് ഒന്നും എനിക്ക് ഫീഡിങ്ങിന്റെ ഇഷ്ടപ്പെടുന്നില്ല.
പിന്നെ അവൾ പറഞ്ഞു എന്നാ ടോപ്പും ജീൻസും എടുക്കാന്ന് പറഞ്ഞു പോയി നോക്കി.
ആ,
എന്നിട്ട് അത് നോക്കിയിട്ട് ഒന്നും ഇഷ്ടപ്പെട്ടില്ല, ഒന്നും ഇടുന്നില്ല. ലാസ്റ്റ് പറഞ്ഞ് നമുക്കെന്നാ തുണി എടുക്കാന്ന് പറഞ്ഞു,
ഉം.
തയ്പ്പിക്കാൻ വേണ്ടി.
തയ്പ്പിക്കാൻ വേണ്ടി.
ആ ആ ഇല്ലയോ?
അങ്ങനെ ആ
ആ, ചുരിദാറല്ല,
ചുരിദാർ.
ചുരിദാർ
ആ,
ടോപ്പ്
ടോപ്പ് ഫീഡിങ് കുർത്തേ.
ആ,
ആ.
അങ്ങനെ തുണിയെടുക്കാൻ പോയി.
ഉം.
അതാ ഏറ്റവും താമസിച്ച് സമയം പോയത്. തുണിയെടുക്കാൻ പോയി, തുണിയെല്ലാം കണ്ട് പിന്നെ അതിൻ്റെ ലൈനിങ് എല്ലാം എടുത്ത് എല്ലാം മുരിക്കാശ്ശേരി കൊണ്ട് തയ്ക്കാൻ കൊടുക്കാന്ന് ഓർത്തോണ്ടായിരുന്നു.
ഉം.
അപ്പോഴാണ് അവർ പറഞ്ഞ് ഇവിടെ ഞങ്ങൾ നോക്കുമ്പോൾ അപ്പുറത്ത് സ്റ്റി തയ്ക്കുന്നുണ്ട് കാണുന്നു, തയ്ക്കുന്നുണ്ട് അവിടെ.
ആ. ആ.
അപ്പൊ തുണി എടുത്തു.
തുണിയെടുത്തു, എന്നിട്ട്
ആ, എടുത്തു.
തുണിയെടുത്ത് അവിടെ തയ്ക്കാൻ കൊടുത്തു.
തുണിയെടുത്ത് അവിടെ തയ്ക്കാൻ കൊടുത്തു.
അവിടെ കൊടുത്തില്ല ചെറുതായി.
ആ തയ്ക്കാൻ കൊടുത്ത രസം എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞു പെട്ടെന്ന് തയ്ച്ചു തരണമെന്ന് ചോദിച്ചു.
ആ
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അങ്ങനെയാണ് ഇന്ന് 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 തയ്ച്ചു തരാമോന്ന് ചോദിച്ചു.
അത് തിരിച്ചു വരാം.
ആ
ഉം.
ആ ഇന്ന് തയ്ച്ചു തരാം, ഇരുന്നൂറ് രൂപ കൂടുതൽ കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ, അയ്യോ.
ആ ആ ആ എന്നാലും വേണ്ടല്ലോ, പോയിച്ച് വരുമ്പോഴത്തേക്ക് സാധനം ഇറങ്ങി.
ഉം.
ഇവിടെ കൊണ്ടുവന്ന് മുരിക്കാശ്ശേരി പോയി തിരിച്ച് പിന്നെ മേടിക്കാൻ പോയി ഒരാഴ്ച കഴിയും, ആയിരം ചിലവാ.
ആ
ഉം.
എന്നാൽ തിരിച്ചു വരുമ്പോഴത്തേക്കും തരാമെന്ന് ചോദിച്ചു. നാല് മണിക്കൂർ കൊണ്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ സാധനം മേടിച്ച് അവിടെ കൊടുത്തു. കൊടുത്തേച്ചിട്ട് വിട്ടുപോയി. എട്ടേ മുക്കാൽ ഒമ്പതാകുമ്പോഴത്തേക്ക് ഇവിടെ വരണമെന്ന് അവർ പറഞ്ഞു, അടയ്ക്കുമെന്ന് പറഞ്ഞു.
ആ, പറഞ്ഞത്.
കൃത്യം ഒമ്പത് മണിയായപ്പോൾ ഞങ്ങൾ വന്ന് അവർ ഷട്ടർ അങ്ങ് വലിച്ചങ്ങിട്ട് ഏ
ഒരു സാധനം കിട്ടി, സാധനം കിട്ടിയില്ല. അതുകൊണ്ട്
എന്നും പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞു അയ്യോ ഞങ്ങളിപ്പോൾ വരാൻ പറഞ്ഞിരുന്നു ഒമ്പത് മണി എട്ട് മണിക്കല്ലോ എട്ടേ മുക്കാലിന് ഒമ്പതിനും അടയ്ക്കാന്ന് വരാൻ പറഞ്ഞെന്ന് പറഞ്ഞു. അല്ല, അപ്പോൾ അവർ ഓർത്ത് ഞങ്ങൾ എന്തോ ഡ്രസ്സ് മാറിയെടുക്കാൻ ചെന്ന ഓർത്തോണ്ട് അവർ പറഞ്ഞു അല്ല ഇപ്പം പറ്റത്തില്ല, ഇപ്പം സ്റ്റാഫെല്ലാം പോയി എന്ന് പറഞ്ഞു.
ആ.
ഞങ്ങൾ ഇപ്പോൾ അരമണിക്കൂർ ഞങ്ങളെ വിളിച്ചതേ ഉള്ളൂ, ഞങ്ങൾക്ക് ഇനി ഇതിനായിട്ട് തോപ്രാണി പോയിട്ട് വരാൻ പറ്റിയാലെന്ന് പറഞ്ഞു.
ആ, എടുക്ക. ആ. ഉം.
അപ്പോൾ പറഞ്ഞു സ്റ്റാഫില്ല, എന്നാ പറഞ്ഞാലും പറ്റിയാലും സ്റ്റാഫെല്ലാം പോയി എന്ന് പറഞ്ഞു. അവരോർക്കുന്ന മാറിയെടുക്കാനും കണ്ട് വന്നതാണ്.
ശരിയാ.
ആ ആ
ആ.
അപ്പം അതിന് മുമ്പ് വേറൊരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ താഴെ കൊടുത്തേക്കാന്ന് പറഞ്ഞിട്ട് റെഡി ആയിട്ടുണ്ട് താഴെ കൊടുത്തേക്കാന്ന്.
ആ
അപ്പം ഞങ്ങൾ പറഞ്ഞു അതല്ല സ്റ്റിച്ച് ചെയ്യാൻ, ആ അയ്യോ അതാണോ എന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ കയറി അകത്ത് പോയി സാധനം എടുത്തുകൊണ്ട് തന്നു.
ആ എന്നിട്ട്
ആ, എന്നിട്ട്?
കിട്ടി.
ആ സാധനം കിട്ടി. അത് ഞങ്ങൾ ഇന്നലെ രാത്രി നിങ്ങൾ കാണാതെ ഇട്ട് നോക്കാൻ വേണ്ടി എടുത്ത് ഇട്ട് നോക്കി.
ഇട്ട് നോക്കിയതാ, സ്റ്റിച്ച് ചെയ്യുന്നതല്ലേ.
ആ, അത് ശരി.
എന്നിട്ട് കൊള്ളാവോ? ആ, എടുത്തിട്ടുണ്ടോ?
അത് ഉടുപ്പാ, ഉടുപ്പ് തയ്ച്ചു എന്നിട്ട്
ഉടുപ്പാണ്. ആ. ആ.
അത് അടിപൊളി സാധനമാണ്,
എവിടാ?
എന്നാ കൊണ്ടുവന്ന്
നോക്കട്ടെ.
ആ, അത്
തുണിയെടുത്ത് തയ്ച്ചോണ്ട്.
ഉം.
നന്നായി.
അപ്പം ഞാനന്നിട്ട് വന്നേരപ്പം ഞാൻ പറഞ്ഞു എടി എന്നാൽ അവൾക്കും അതുപോലൊരു തുണിയെടുത്ത് തയ്ച്ചാൽ മതിയായിരുന്നു.
ഉം.
അപ്പം പക്ഷേ അപ്പോൾ ഒന്നരപ്പം കിട്ടത്തില്ല, ഇപ്പം ഈ വില കൂടി തുണിയെടുത്തപ്പം തുണിയെടുത്ത് നോക്കി നോക്കി വന്നപ്പോഴത്തേക്കും ഭയങ്കര വിലയായിപ്പോയി തുണിക്ക്.
പൊളിപ്പിച്ചോണ്ട് പോകണം വരുന്നോ?
ആ.
ആ, ഇല്ല,
ആ,
ഉണ്ട്
ഇതാണ് എന്റെ ഉടുപ്പ്.
ഉം.
ഉടുപ്പ്
പാലുണ്ടോ?
കൊള്ളാം.
ഇല്ല,
ഇല്ല, ഒന്നുമില്ല.
അതിന് ലൈനിങ് ഉണ്ടല്ലോ മഞ്ഞ.
അയ്യോ.
ഇത് ആ കൊള്ളാം.
ഇതാണ് സാധനം.
ഇത് വേറൊരു പർപ്പസും കൂടെ ഉണ്ട്, അതിപ്പോ
ഉം.
ആ
പറയുന്നില്ല.
ഇത്
പർപ്പസോ?
ഈ
ആ അത് പറ.
ഈ ഉടുപ്പിന് അത് വീഡിയോയിൽ പറയുന്നില്ല, അല്ലാതെ പറയും.
ആ
ഓക്കെ,
അപ്പം ഇത്രയൊക്കെയാണ് സാധനങ്ങൾ, ഇത്രയൊക്കെ ഉള്ളൂ.
അമ്മയ്ക്ക് മനസ്സിലായോ?
ചെറിയ
ഇനി അവിടെ ഒന്നും ഒളിപ്പിച്ച് വെച്ചിട്ടില്ലല്ലോ.
മനസ്സിലായോ?
ഇനി ഒന്നും ഒളിപ്പിച്ച് വെച്ചിട്ടില്ല.
അപ്പൊ ശരി.
അപ്പം ശരി, അപ്പോൾ നമുക്ക് വൈൻഡപ്പ് പറയാം.
ഇല്ല, നോക്കട്ടെ. എന്നാ ഒരു പ്രത്യേകത
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
പ്രത്യേകതയല്ല.
നമ്മുടെ ഓണക്കോടി.
ഓണക്കോടി ഭയങ്കര Surprised ആയി പോയി കേട്ടോ. ഉള്ള കാര്യം പറഞ്ഞാ. രാവിലെ ഒന്ന് പറഞ്ഞ നമുക്ക് ഓണക്കോടി എടുത്താലോ അങ്ങനെ എന്തോ പറഞ്ഞില്ലായിരുന്നോ?
ആ
ആ അതെ
എന്നോട് പറഞ്ഞു.
മമ്മീനോട്
അതെ അതെ.
അന്നേരം അമ്മ പറഞ്ഞു ഒന്നും വേണ്ടെന്ന്. ഇതെല്ലാം എടുത്ത് വെച്ചിട്ടാണ് പറഞ്ഞത്.
അപ്പൊ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അതുവരെ എല്ലാവർക്കും ബൈ.
അതുവരെ എല്ലാവർക്കും ടാറ്റ ബൈ.
Bye bye.
ഓ, അതിട്ടോ
അയ്യോ, തലതൊട്ടല്ലേ?
ഓ എന്റെ പൊന്നെ. ആ
ഇങ്ങനെ കയറ്റി വെക്കണം.
അയ്യോ, ഇത്ര കൈയൊക്കെ ഉണ്ടല്ലേ? അടിപൊളി അടിപൊളി.
ആ. വാ, എന്നാ സ്റ്റൈലാണോ.
വാ.
ഓ, അപ്പൊ ഓക്കെ, ബൈ ബൈ.
കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു.